ശരണമയ്യപ്പ. ഹരേ. എല്ലാവർക്കും നൂറ് നൂറായിരം സ്നേഹാശംസകൾ. വളരെ വളരെ സന്തോഷത്തിൻ്റെ മഹോത്സവമാണ് ഇന്ന്. മറ്റൊന്നുമല്ല, നമ്മുടെ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. വിശ്വ ഗുരുവായ ഭാരതം വീണ്ടും ആ സാംസ്കാരിക തനിമ നിലനിർത്തിക്കൊണ്ട് മൂന്നാമത് മോദി ഭാരതം അതിഗംഭീരമായ സത്യപ്രതിജ്ഞ നടന്ന വളരെ തങ്കലിപികളാൽ എഴുതപ്പെട്ട സുവർണ മഹനീയ മുഹൂർത്തമാണ് ഈ നിമിഷങ്ങൾ. മനസ്സിലാക്കണം, രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല. നമ്മുടെ ഭാരതാംബയാണ് നമുക്ക് വലുത്. അപ്പോൾ സ്വതന്ത്ര ഭാരത ചരിത്രം വഴിമാറുകയാണ് ഇവിടെ. കാലം കാത്തുവച്ച കാവ്യനീതിയാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. മോദിജി വീണ്ടും അധികാരത്തിൽ ഏറുന്നത് കൊണ്ട് ഏറുന്നത് എൻ്റെ വ്യക്തിപരമായ വളരെ സന്തോഷ നിമിഷങ്ങളാണ്. കാരണം ഞാൻ അഞ്ച് പ്രാവശ്യം മോദിജിയെ നേരിട്ട് കണ്ടതാണ്. ഒരു പ്രാവശ്യം എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തരികയും എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഞാൻ വാം welcome to Sabarimala എന്ന് അദ്ദേഹത്തെ വിഷ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇന്ന് എനിക്ക് ടി വി ചാനലിലൂടെ കാണാൻ സാധിക്കുന്നത് ലോകം ഉറ്റുനോക്കുന്ന മൂന്നാം മോദി ഗവൺമെൻറ്റിനെയാണ്. ഈ ലോകം ഉറ്റുനോക്കുന്ന മോദി ഗവൺമെൻറ് രാവിലെ ഗാന്ധിജിയുടെ സമാധിയിലും അതുപോലെ തന്നെ അടൽ ബിഹാരിജിയുടെ സമാധി ദിനത്തിലും സമാധി ഘട്ടിലും അതുപോലെ തന്നെ നമ്മുടെ വീരജവാന്മാരുടെയൊക്കെ സമാധി സ്ഥലങ്ങളിൽ പോയി മോദി രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അതിമഹനീയമായ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. ആരാണ് മോദി? ഒരു ചായക്കടക്കാരൻ്റെ മോനായി ജനിച്ച് സംഘ പ്രവർത്തനത്തിലൂടെ ഗുജറാത്തിൻ്റെ പത്ത് വർഷം മുഖ്യമന്ത്രിയായി ഭരിച്ച് തൻ്റെ ഭരണ നിപുണത എന്താണെന്ന് പ്രാക്ടിക്കലായി കാണിച്ചതിന് ശേഷം ഭാരതാംബയെ സേവിക്കാൻ പ്രധാന മുഖ്യ സേവകനായി ഈ സ്വയം സേവകൻ നമ്മുടെ പ്രധാനമന്ത്രിയായി വന്ന് പത്ത് വർഷം കൊണ്ട് ഈ രാഷ്ട്രത്തെ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളർത്തിയെടുത്ത അത്യത്ഭുതകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ പത്ത് വർഷമായിട്ടും അഴിമതിരഹിത ഭരണമായിരുന്നു. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട പത്ത് വർഷത്തെ ഭരണം. അപ്പൊ ഭാരതത്തിൻ്റെ സമസ്ത മേഖലകളിലും നമുക്ക് ദർശിക്കാൻ സാധിക്കും അവിസ്മരണീയമായ സമാനതകളില്ലാത്ത വികസനമാണ്. അപ്പൊ ലോകത്തിൻ്റെ പവർ സ്റ്റേഷനാണ് വിശ്വഗുരുവായ ഭാരതവും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും. നമുക്ക് ഈ അത്യുജ്വലമായ നിമിഷം ഭാരത സംസ്കാരത്തെ ആകാശത്തോളം ഉയർത്തുകയും ഭാരത ജനതയെ ലോകാരാധ്യനായി ഉയർത്തുകയും ചെയ്യുന്നു നമ്മുടെ പ്രിയപ്പെട്ട മോദിജി. നമുക്കത് കാണാൻ സാധിക്കും. അപ്പം വിശുദ്ധിയുടെ വിജയമാണ് ഈ മൂന്നാമതും അദ്ദേഹം പ്രധാനമന്ത്രിയായത്. നന്മയുടെ വിജയമാണ്, അഴിമതിരഹിതമായ ഭരണത്തിൻ്റെ വിജയമാണ്. നമുക്ക് ഭാരതീയ ഹൈന്ദവ ദർശനങ്ങളുടെ, ഭാരതീയ സംസ്കൃതിയുടെ വിജയമായിട്ടാണ് നമുക്കിത് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. ഏകദേശം പത്ത് അമ്പതോളം മന്ത്രിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രധാനമന്ത്രിയല്ല, പത്ത് ഇരുപത്തഞ്ചോളം പ്രധാനമന്ത്രിമാരുടെ ഒരു ടീം തന്നെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. രാജ്നാഥ് സിംഗ്, അതുപോലെ തന്നെ അമിത്ഷാ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ Nitin Gadkari, A J P Nadda, S Jayachandra, S Jaishankar, Nirmala സീതാരാമനും, അതുപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ മുതലായ ഒരു വലിയ വമ്പൻ ടീമുകൾ, ശക്തരിൽ അതിശക്തമായ ഒരു ടീമാണ് ഇനിയുള്ള അഞ്ച് വർഷം ഈ ഭാരതത്തെ അതിശക്തമായി ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയും ഇവിടുത്തെ ഓരോ സാധാരണക്കാരൻ്റെ ജീവിതവും ഉയർത്തി ഇവിടെ രാമരാജ്യം സൃഷ്ടിക്കും. നിസ്സംശയം പറയാം. ആര്? അയോധ്യയിലെ ശ്രീരാമനെ പ്രതിഷ്ഠിച്ച, പ്രാണപ്രതിഷ്ഠ നടത്തിയ ഈ തന്ത്രിയാണ് റൈറ്റ് ലീഡർ, റൈറ്റ് ടൈം. ഇത് പറയുമ്പോൾ വളരെ സ്നേഹമിശ്രിതമായിട്ട് എൻ്റെ മുസ്ലിം സഹോദരങ്ങളോടും എൻ്റെ ക്രിസ്ത്യൻ സഹോദരങ്ങളോടും പറയുകയാണ്, ഈ പത്ത് വർഷമായി ഇവിടെ ഒരു രീതിയിലുള്ള ഒരു രീതിയിലുള്ള മതധ്വംസനങ്ങളും നടന്നിട്ടില്ല. ലോകം പറയുന്നു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സുരക്ഷിതമായി, സ്വതന്ത്രമായി, സന്തോഷമായി ജീവിക്കുന്ന രാഷ്ട്രമാണ് ഈ ഭാരതം. നരേന്ദ്ര ദാമോദർ ദാസ് മോദിയുടെ കീഴിലുള്ള ഭരണം എന്ന് ലോകങ്ങൾ പറയുന്നു. ലോകത്തിൻ്റെ മുഴുവൻ സ്വീകാര്യതയും അസൂയാവഹമാണ് ലോകത്തിൻ്റെ മുഴുവൻ സ്വീക, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങളുടെ. എന്തിന് നമുക്ക് ഇപ്പോൾ സൗദിയിൽ തന്നെ നമുക്ക് സോറി അബുദാബിയിൽ കാണാൻ സാധിച്ചില്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം മോദിക്ക് കൊടുത്ത ഓരോ ഗിഫ്റ്റാണ്, അദ്ദേഹത്തിൻ്റെ കിരീടത്തിൽ അണിഞ്ഞ ഒരു കിരീടമാണത്. അപ്പോൾ രാഷ്ട്രം ചരിത്രം കുറിക്കുന്ന നിമിഷമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാം, ഓരോ ഭാരതീയൻ്റെയും ജീവിത സൗഭാഗ്യമാണ്. നമ്മൾ കണ്ടു, അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ഭരണഘടന ബന്ധിച്ചുകൊണ്ട് തൊട്ട് സത്യം ചെയ്തുകൊണ്ടാണ്. ഭാരതത്തിൻ്റെ ഭരണഘടന നോക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും, അത് വേദങ്ങളുടെ വേദങ്ങളുടെ മറ്റൊരു പതിപ്പായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളൊക്കെ മലയാളികൾ കളിയാക്കുന്ന മനുസ്മൃതിയുടെ മറ്റൊരു ഭാഗമായി നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കും. നിഷ്കാമ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഭാരത ഹൈന്ദവ സംസ്കൃതിയുടെ ഒരു ഉദാത്തമായ പ്രതീകമായിട്ടാണ് ഭരണഘടന എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ മനസ്സിലാക്കാം, നമുക്ക് ഈ കേരളത്തിൽ തന്നെ ഈ ഇരുപത് എം പിമാരുണ്ട്, പത്തൊമ്പത് എം പിമാരും ജയിച്ചിട്ട് എന്താ കാര്യമൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. കാര്യമൊന്ന് മാത്രമേ ഉള്ളൂ, ഒരു ഒരു മാസം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ശമ്പളം കിട്ടും. അതുകൊണ്ട് പുട്ടടിക്കാന്നല്ലാതെ അവിടെ പോയിട്ട് നെഗറ്റീവ് പറയുക, പാർലമെൻറ്റിൽ പോയിട്ട് നെഗറ്റീവ് പറയുക, നാട്ടിൽ മുഴുവൻ നെഗറ്റീവ് പറയുക, നെഗറ്റീവ് പ്രചരിപ്പിക്കുക, മനുഷ്യനെ വീണ്ടും വീണ്ടും തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളതിൻ്റെ മുകളിലായിട്ട് യാതൊരു മെച്ചവുമില്ല. എന്നാൽ തൃശ്ശൂർക്കാർ വിജയിപ്പിച്ച സുരേഷ് ഗോപി ദാ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു. ഈ സംസ്ഥാനത്തിനും ഈ ഭാരതത്തിനും ചെയ്യാൻ പറ്റുന്നതൊക്കെ അദ്ദേഹം ചെയ്യും. അപ്പം അഴിമതിരഹിത ഭരണമാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും ഉറച്ച ഒരു ഭരണം. അത് പറയുമ്പോഴാണ് ധ്രുവോ രാജാ വിശാമയം ധ്രുവന്തേ രാജാ രാഷ്ട്രം ധാരയിതേ ധ്രുവം. ഋഗ്വേദ മന്ത്രമാണ്. എന്താണ്? ഉറച്ച പ്രധാനമന്ത്രി. ധ്രുവോ രാജാ വിശാമയം ധ്രുവം തേ രാജ, ഉറച്ച പ്രധാനമന്ത്രിക്ക് ഉറച്ച ഭരണം കാഴ്ചവെക്കാൻ സാധിക്കും. അങ്ങനെ രാഷ്ട്രം ധാരയിതേ ധ്രുവം, രാഷ്ട്രത്തിൻ്റെ സമഗ്രമായ പുരോഗതി, സമഗ്രമായ വികസനം അത് ഉറച്ചതായിരിക്കും. ധ്രുവം തേ രാജ, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള അത്യത്ഭുതമായ കഴിവുള്ള ഒരു അത്യുജ്വലമായ ചൈതന്യമാണ് മോദിജി. അദ്ദേഹം പറഞ്ഞു മിഞ്ഞാന്ന്, ഇപ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ എൻ്റെ അമ്മയില്ല, പകരം എനിക്ക് ലക്ഷക്കണക്കിന് അമ്മമാരും ലക്ഷക്കണക്കിന് ബേട്ടിമാരും മകളും ഉണ്ട് എന്നുള്ള ഭയങ്കര രസമാണ്. അപ്പോൾ ഇതേ പാതയിൽ വളർത്തിയെടുക്കുന്നുണ്ട്.
ഉത്തർപ്രദേശിൽ നമുക്ക് യോഗി ആദിത്യനാഥിനെയും ദർശിക്കാൻ സാധിക്കും. അപ്പം സമാനതകളില്ലാത്ത അമ അസാമാന്യമായ ഈ വ്യക്തിത്വമാണ് ഇതാ വീണ്ടും പ്രധാനമന്ത്രിയായിരിക്കും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഇത് പറയുമ്പോഴാണ് വർഗീയ വിഷം തുപ്പുന്ന മുസ്ലിം ടെററിസ്റ്റുകളോ അതുപോലെ തന്നെ കുറുക്കന്മാർക്കും ഞാഞ്ഞൂലുകൾക്കും ഒരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പോൾ ഇവിടുന്ന് കേരളത്തിൽ നിന്നുള്ള കുറേ ഇക്കമാരില്ലേ ഇപ്പോൾ ജയിലിൽ, അത് അറിയാം, പി ഡി പിയോ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇത് ഇത് എന്താണ് ആ സംഘടന, ഏത് സംഘടന. അപ്പോൾ ഒരു കുറുക്കന്മാർക്കും രാഷ്ട്രവിധ്വംസക പ്രവർത്തകന്മാർക്കും ടെററിസ്റ്റുകാർക്കും ഭീകര സ്വപ്നമായ ഭീകരജീവി ഓരോ സാധാരണ പൗരൻ്റെയും അവൻ്റെ ഹൃദയത്തിലെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനുള്ള ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തിരിക്കുന്നത്. മലയാളികളായ നാം ഈ വിഷ്വൽ മീഡിയകളിലും ഇതിലുകളും കാണുന്ന രീതിയിലുള്ള നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് കാര്യങ്ങളും കേട്ട് രാഷ്ട്രീയ അടിമകളാകാതെ ഓരോ വ്യക്തിയും സ്വതന്ത്രരായി ചിന്തിച്ച് സ്വതന്ത്രരായി ഉയർന്ന് സ്വതന്ത്രരായി വളരണം. അപ്പോൾ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ നമ്മളിൽ നിന്നും അസ്തമിക്കും. വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ ഇരുട്ട് പോയി കഴിഞ്ഞാൽ പ്രകാശമാകും. ഒരുമയുടെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, നന്മയുടെ, ജാതി മത വർണ്ണ വർഗ രഹിതമായ ഒരു നല്ല സംസ്കാരം ഭാരതത്തിലെ സമഗ്രമായ വികസനത്തിനും ഓരോ ഭാരതീയൻ്റെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നു. ഒരൊറ്റ ജനത, ഒരൊറ്റ ഭാരതം. അത് നരേന്ദ്രമോദിയിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് മറ്റേ രാഷ്ട്രീയ വൈരാഗ്യങ്ങളെല്ലാം മറന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനതയ്ക്കും ഒന്നിച്ച് ഒന്നിച്ച് ഈ പ്രധാനമന്ത്രിയുടെ പിറകിലൂടെ രാഷ്ട്രത്തെ സമ്പൽ സമൃദ്ധമാക്കാം. ഇപ്പോൾ സാമ്പത്തികമായി അഞ്ചാമത്തെ ശക്തി, നാളെ മൂന്നാമത്തെ ശക്തി, അവിടെ നിന്നും ഉയർന്നു പോകാൻ ജഗദീശ്വരനായ പരമേശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഈ ഈ മന്ത്രിസഭയിലെ എല്ലാ ടീമുകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. രാഷ്ട്രം ധാരയിതേ ധ്രുവം. എൻ്റെ രാഷ്ട്രത്തിന് സർവ്വ സമ്പൽ സമൃദ്ധികളും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. ശരണമയ്യപ്പ.